മിറാക്കിൾ ഫ്രൂട്ടിന്റെ മിറാക്കിൾ ഫ്രൂട്ട് പ്രധാന പ്രത്യേകത അതിന്റെ അത്ഭുതകരമായ രുചിമാറ്റാനുള്ള കഴിവാണ്. മിറാക്കിൾ ഫ്രൂട്ടിന്റെ സിൻസപ്പലം ഡൾസിഫിക്കം പ്രത്യേകതകൾ. രുചിമാറ്റുന്ന മാജിക്. ഈ പഴം കഴിച്ച ശേഷം നിങ്ങൾ പുളിയുള്ളതോ കയ്പുള്ളതോ ആയ എന്ത് കഴിച്ചാലും അതിന് താൽക്കാലികമായി മധുരം അനുഭവപ്പെടും. നാരങ്ങ, വിനാഗിരി, പുളിയുള്ള കറികൾ എന്നിവയെല്ലാം മധുരമുള്ളതായി തോന്നും. മിറാക്കുലിൻ മിറാക്കുലിൻ ഈ പ്രതിഭാസത്തിന് കാരണം പഴത്തിലടങ്ങിയിട്ടുള്ള മിറാക്കുലിൻ എന്ന ഗ്ലൈക്കോപ്രോട്ടീൻ ഘടകമാണ്. ഇത് നാവിലെ രുചിമുകുളങ്ങളെ ഉത്തേജിപ്പിക്കുകയും പുളി, കയ്പ് എന്നീ രുചികളെ താൽക്കാലികമായി മധുരമായി വ്യാഖ്യാനിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ആരോഗ്യപരമായ ഗുണങ്ങൾ. ഇതൊരു പ്രോട്ടീൻ ഘടകമായതിനാൽ പഞ്ചസാര കഴിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നുമിതില്ല. ഇത് പ്രമേഹ രോഗികൾക്കും ഡയബറ്റീസ് ഭക്ഷണം നിയന്ത്രിക്കുന്നവർക്കും മധുരം ആസ്വദിക്കാൻ ഒരു പരിധിവരെ സഹായിച്ചേക്കാം. കീമോതെറാപ്പി കഴിഞ്ഞ ചില രോഗികൾക്ക് വായിൽ അനുഭവപ്പെടുന്ന ലോഹരുചി, മെറ്റാലിക് ടേസ്റ്റ് മാറ്റിയെടുക്കാനും ഇത് സഹായിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചെടിയുടെ പ്രത്യേകത. ഇതൊരു നിത്യഹരിത ചെടിയാണ്. ചെറിയ വെള്ളനിറത്തിലുള്ള പൂക്കൾക്ക് നേരിയ സുഗന്ധമുണ്ട്. ഇതിന് സാവധാനമാണ് വളർച്ച. സാധാരണയായി മൂന്നോ നാലോ വർഷം കൊണ്ടാണ് പുഷ്പിക്കാൻ തുടങ്ങുന്നത്.